നമസ്കാരം. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് വ്യക്തമാക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നയതന്ത്ര ഇടപെടൽ പദ്ധതിയിൽ ശശി തരൂരിന് മുഖ്യ ചുമതല ലഭിക്കുമെന്ന് സൂചനകൾ നൽകുന്നു. കുറച്ച് ദിവസങ്ങളായി തന്നെ ശശി തരൂരിന് കോൺഗ്രസുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ congress എം പി ശശി തരൂരിനെ നിയോഗിക്കാനാണ് കേന്ദ്ര ആലോചന പോലും. അഞ്ചു മുതൽ ആറ് വരെ പാർലമെന്റ് അംഗങ്ങളടങ്ങുന്ന ഒന്നിലധികം പ്രതിനിധി സംഘങ്ങളെയാണ് ഈ സംരംഭത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന സംഘം ജൂൺ ആദ്യത്തെ തിരിച്ചെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. നിലവിൽ വിദേശകാര്യത്തിനായുള്ള പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനാണ് തരൂർ. ഇതുകൊണ്ടുകൂടിയാണ് തരൂരിനെ മുന്നിൽ നിർത്താനുള്ള നീക്കമെന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസിന് തരൂരിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിന് ഇപ്പോൾ ആ ഭയമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ സംസാരിക്കുന്നത്. തരൂർ എന്ന് പറയുന്ന വ്യക്തി ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള നേരത്തെ ഒരു ചായ്വും സൂചനകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത് വെറും റൂമറുകളാണെന്ന് പറഞ്ഞ് തള്ളിയെങ്കിലും congress ഇത് ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നുണ്ട്. മോദിയുടെ നീക്കം പോലും അത് തന്നെയാണ്. തരൂരിനെ തന്റെ വശത്താക്കാനുള്ള മോദിയുടെ നീക്കമാണ് നമ്മൾ കാണുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്ന തരൂരിന് മിക്ക രാജ്യങ്ങളുമായി വ്യക്തിപരമായ നയതന്ത്ര സൗഹൃദമുണ്ട് എന്നത് മുതലെടുക്കുകയാണ് ഇവിടെ മോദി ചെയ്യുന്നത്. ഇതുകൂടി അനുകൂലമായി ഉപയോഗിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് നല്ലൊരു മുതലെടുപ്പാണെന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. കാരണം എല്ലാവരും ഇത് കണ്ട് തന്നെയാണ് നിൽക്കുന്നത്. മനസ്സിൽ കണ്ട് കോൺഗ്രസുകാർ ഇതിനു മുൻപ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുവെന്നും പറയുന്നു. നിലവിൽ ഇത്തരം ഒരു കാര്യം ശശി തരൂരുമായി കേന്ദ്രം ചർച്ച ചെയ്തിട്ടില്ല. ക്ഷണം എത്തിക്കഴിഞ്ഞാൽ തരൂർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് നിർണായകമായി മാറുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പരസ്യമായി പിന്തുണ നൽകിയതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും എതിർപ്പ് നേരിടുന്ന സാഹചര്യത്തിലാണ് congress എം പി ശശി തരൂരിനെ മോദി ഈ യാത്രയുടെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള തന്റെ പരാമർശങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും shashi tharoor അവകാശപ്പെട്ടിരുന്നു. ദേശീയ ഐക്യം നിർണായകമായ ഒരു ഘട്ടത്തിൽ പ്രകടിപ്പിച്ച തന്റെ അഭിപ്രായങ്ങൾ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണെന്ന് shashi tharoor പറഞ്ഞു. നമ്മുടെ രാജ്യത്തിനു വേണ്ടി അണിനിരക്കേണ്ടത് വളരെ പ്രധാനമായിരുന്ന ഒരു സമയത്ത് എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണ് ഞാൻ പ്രകടിപ്പിച്ചത്. പ്രത്യേകിച്ചും U S, Europe, Middle East എന്നിവിടങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നതിൽ കുറവുണ്ടായ സമയത്ത്. shashi tharoor പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയുണ്ടാക്കാൻ അമേരിക്ക ഇടപെട്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പ്രതിരോധത്തിലായ കേന്ദ്ര സർക്കാരിനെ ശക്തമായി പിന്തുണച്ചാണ് shashi tharoor പ്രതികരിച്ചത്.
കഴിഞ്ഞ ദിവസം ചേർന്ന congress പ്രവർത്തക സമിതി യോഗത്തിൽ നിരവധി നേതാക്കൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തരൂരിനെ രൂക്ഷമായി വിമർശിച്ചു. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി നിർണായക അവസരങ്ങളിൽ പാർട്ടി വിരുദ്ധ നിലപാടുകൾ പാടില്ലെന്ന് തരൂരിനെ കോൺഗ്രസിനെ താക്കീത് ചെയ്തുവെന്നും റിപ്പോർട്ട് വന്നു. എന്നാൽ താക്കീത് വാർത്ത തരൂർ നിഷേധിച്ചു. തന്റെ പ്രതികരണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണിതെന്ന് തരൂർ പ്രതികരിച്ചു. തരൂർ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയാറുള്ളതെന്നും പാർട്ടി നിലപാടല്ല എന്ന congress നേതാവ് ജയറാം രമേശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലും ബി ജെ പി നേതാക്കൾ തരൂരിനെ ശക്തമായി പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലാണ് congress പ്രവർത്തക സമിതിയുടെ ഒരു യോഗം നടന്നത്. ശശി തരൂരും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ സമയത്ത് ശശി തരൂരിന്റെ പ്രസ്താവന ലക്ഷ്മണരേഖ മറികടക്കുന്നതാണെന്നാണ് പാർട്ടി വിശേഷിപ്പിച്ചിരുന്നതെന്നും ഇത് ഇദ്ദേഹത്തിന്റെ തന്നെ വ്യക്തിപരമായ പ്രസ്താവനയാണെന്നും congress പാർട്ടിയുടേതല്ലെന്നും റിപ്പോർട്ടിൽ തന്നെ പറയുന്നുമുണ്ടായിരുന്നു.